Hello guys, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്നൊരു കൊച്ചു ഔട്ടിങ്ങിന് പോവുകയാണെന്നൊക്കെയാണ് ഞാൻ പറയുന്നത്. കൊച്ചു ഔട്ടിങ് ചായയൊക്കെ കുടിച്ചിരുന്ന് കറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ചെരുപ്പൊക്കെ ഇട്ട് ഞാൻ റെഡിയാവുകയാണ്. ഇനി നമ്മൾ പുറത്തോട്ട് പോകാൻ പോണ്. പുറത്തോട്ട് പോകാൻ വേണ്ടി റെഡിയാവുകയാണ്. മോനും ചെരുപ്പൊക്കെ ഇട്ട് വിഷ്ണുവിനും ചെരുപ്പൊക്കെ ഇട്ട് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. വേറൊന്നും അല്ല, കുറച്ച് ഡ്രസ്സ് ഒന്ന് മാറ്റി വാങ്ങിക്കാനുണ്ടായിരുന്നു. ഒരു കടയിൽ പോയി ഒന്ന് ഡ്രസ്സ് മാറ്റണം. പിന്നെ ജസ്റ്റ് ബീച്ചിലൊക്കെ പോകണം. പിന്നെ അവൻ എന്തെങ്കിലും അല്ലറ ചില്ലറ കളിപ്പാട്ടം ഇതൊക്കെ തന്നെ. ബാക്കി നമുക്ക് കേൾക്കാം.
ഗായ്സ്, നിങ്ങൾ എൻ്റെ മുഖം കണ്ടോ? എൻ്റെ മോൻ എനിക്ക് പണി തന്നു. ഞാൻ കിടന്ന് ഉറങ്ങിയതിന് അവൻ എനിക്ക് തന്ന ശിക്ഷയാണ് ശിക്ഷ. ഇപ്പം എന്നെ കാണുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ജയിൽ പുള്ളിയാണോ? ജയിൽ പുള്ളി. തള്ളല്ലേ അച്ഛൻ്റെ മുഖത്ത് തള്ളാണ്ട് അച്ഛൻ്റെ മുഖത്ത് കുറേ സ്ഥലം കിടപ്പുണ്ട് ബാക്കി.
പാപം.
പാവം. അപ്പൊ അമ്മേ, അമ്മ പാവമല്ല ഗൈസ്, പക്ഷെ അച്ഛൻ പാവമാണ്. നല്ല മോൻ, നല്ല മോൻ. നിനക്ക് തിന്നാൻ ആര് തരുന്ന? നിനക്ക് തിന്നാൻ ആര് വാരി തരുന്ന?
പിന്നെ അമ്മ വരുത്തന.
ആ, നിനക്ക് ഉടുപ്പൊക്കെ ആരിട്ട് തരുന്ന?
ഇത് അമ്മ ഇട്ടു.
എല്ലാം അമ്മ. പക്ഷെ അമ്മേനെ ഇങ്ങനെയൊക്കെ അവന് ചെയ്യാം. അച്ഛനവൻ തൊടൂല. അലപ്പാണ് ഗൈസ്, അലപ്പ. അലപ്പറ ചെറുക്കനാണ് എപ്പോഴും. ഓ അണ്ടാ, നിങ്ങളെല്ലാരും കണ്ടല്ലേ, അലപ്പറ ചെറുക്കനാണ്. എവിടെയും കൊണ്ടുപോകാൻ പറ്റൂല. ആ ഡീസന്റ് ആവും, ഇനി ഡീസന്റ് ആണ്.
അങ്ങനെ നമ്മുടെ കട എത്താറായിട്ടുണ്ട്. നമ്മളെ കട ഇവിടെ സൈഡിലാണ്. അങ്ങനെ ഞാൻ ആ ഡ്രസ്സ് എടുത്ത് മാറ്റി വേറെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത അവൻ്റെ കരച്ചിൽ ദേ ഇതിന് കളിപ്പാട്ടം. എന്തായാലും കരഞ്ഞ് സാധിക്കാൻ മിടുക്കനാണ്. പിന്നെ അടുത്തേം കരയുന്നുണ്ട്. അത് നമുക്ക് കണ്ടറിയാം അടുത്ത് എന്തിനാ കരഞ്ഞേന്ന്.
വാ വാ.
മാല തരുമെന്ന് ചോദിച്ചാൽ.
വാ, പക്ഷെ ഇടിച്ചു തരരുത്. വാ.
ഇത് തരും.
ബാ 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 എന്ന് വിളിച്ചാ വരും.
വാ വാ വാ.
ബാ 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 എന്ന് വിളി.
പോയി പുറത്ത് കഴിഞ്ഞിട്ടൊക്കെ വാ.
ബാ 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 എന്ന് വിളി. നിങ്ങൾ കൊള്ളാം.
വാ വാ വാ.
അത് വെച്ച് ഇടിച്ചു കൊടുക്കരുത്.
അതിനത്ര വരെ എത്തുള്ളൂ.
എന്നിട്ടോ
ആ, തന്നെ. കൂട്ടുകാരി ഒന്ന് തട്ടും. ആ, തന്നെ.
സമാനായെന്ന് പറ.
തമായി.
സമാനായി.
അങ്ങനെ നമ്മൾ ഒരു വൈകുന്നേരം കഴിഞ്ഞ് ഒരു രാത്രിയൊക്കെ ആവാറായപ്പോഴത്തേക്കും, അത് നമ്മളൊരു 6-6:30 മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ ഇവിടെ എത്തി. നമ്മുടെ വർക്കല ബീച്ചിലെത്തിയിട്ടുണ്ട്. വർക്കല ബീച്ച് കണ്ട് അവിടെ അടിച്ച് പൊളിച്ച് നമ്മൾ എന്താണെന്ന് നമുക്ക് ഓരോ ഇപ്പോൾ അത് വീക്കെൻഡിൻ്റെ അല്ലെങ്കിൽ സൺഡേ ഹോളിഡേ ആയിരുന്നു. അപ്പം അതൊന്ന് അടിച്ച് പൊളിക്കാൻ വേണ്ടി നമ്മൾ പോയതാണ്. പിന്നെ കടലൊക്കെ കണ്ട് നമ്മുടെ പാറപ്പുറത്തൊക്കെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ആ മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷാക്കി അടിപൊളിയാണ്. അപ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ ലൈറ്റ് അടിച്ച് ആണ്ട് ഇത് അവിടെ ഒരു ഇങ്ങനെ വിൽക്കാൻ വേണ്ടിയിട്ട് കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ എൻ്റെ മോനിത് വേണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചും കൊടുത്തു. 300 രൂപയ്ക്കാണ് ഈ സംഭവം വാങ്ങിച്ചത്. 1 മീറ്റർ ദൂരത്തോളം ഇങ്ങനെ ലേസർ ലൈറ്റ് പോകുന്നൊക്കെയാണ് അവർ പറയുന്നത്.
അല്ല 1 കിലോമീറ്റർ, സോറി 1 മീറ്റർ അല്ല, 1 കിലോമീറ്റർ പോകുന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ നമ്മൾ നമ്മുടെ ലൈഫല്ലേ, നമ്മുടെ സന്തോഷം, നമ്മളെ എൻജോയ്മെൻറ്റ്, നമ്മുടെ വൈബ് നമ്മളുണ്ടാക്കണം. അതുണ്ടാക്കാൻ ഞാൻ മിടുക്കിയാണ്. പിന്നെ നമ്മൾ പാട്ടൊക്കെ ഇട്ട് അടിച്ച് പൊളിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലെത്തുന്നതാണ് ഈ കാണുന്നത്. അടിപൊളിയായിരുന്നു ഇന്ന്. നമ്മളങ്ങനെ നമ്മുടെ ഉള്ള ജീവിതം, കുട്ടി ജീവിതം നമ്മൾ സന്തോഷത്തോടു കൂടി അടിച്ച് പൊളിച്ച് ജീവിക്കുക, അത്രയൊക്കെയുള്ളൂ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പ്ലീസ് സപ്പോർട്ട് വേണം എല്ലാവരും.